ഇന്ന് 10 മണിക്ക് മഗ്‌രിബിൻ്റെ ശേഷം, അതിൻ്റെ മുന്നേ സംസുഖ വോയിസ് ഇട്ടിക്കണ്, ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാനിങ്ങനെ പണീൻ്റെ തിരക്കിലൊക്കെ പാടായിട്ട് ഒക്കെ ഇവിടെ വെച്ചുണ്ടാക്കലൊക്കെ പാടായിട്ട് അങ്ങനെ വോയിസ് എടുത്ത് നോക്കുമ്പോൾ ആ മനുഷ്യനക്ക് 35,000 റുപ്യ വേണം. അപ്പോൾ ആ മനുഷ്യൻ പറയുന്നത് വണ്ടി വരുന്നുണ്ടോ മാനു, എന്താ ചെയ്യാന്ന് അറിയണില്ല. രണ്ടാമത്തത് റൂമിൻ്റെ വാടകയും കൊടുക്കണം. ആ ഒരു പ്രയാസത്തിലാണ്. ഒരു 35,000 റുപ്യ ഇജ്ജ് എന്തെങ്കിലും ഒരു വകുപ്പുണ്ടാക്കി തരുമോ എന്ന് വെച്ചിട്ട് ആ പാവം അതിൽ വോയിസ് വിട്ടപ്പോൾ നിങ്ങൾ കേൾക്കണട്ടാ. അപ്പോൾ ഞാൻ കേട്ട മഗ്‌രിബിൻ്റെ ശേഷം. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് ചില്ലറ പൈസ വേറെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വേറെ ഒരുത്തനോട് കൂടി പറഞ്ഞ് ഇങ്ങനെ കുറച്ച് പൈസ സഹായിക്കാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ എന്ത് ചെയ്ത് വേഗം എനിക്ക് കൊടുന്നു തന്നിട്ട് ചില്ലറ പൈസ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അങ്ങനെ രണ്ടും കൂടി കൂട്ടിയിട്ട് ഇപ്പോൾ ആ മനുഷ്യൻ ഇപ്പോൾ 10:45 ഇപ്പോൾ വരും. 10-ാം തീയതി കാലത്തെ വീഡിയോ ആണ്, രാത്രി 10:45. ഞാൻ പറഞ്ഞു എന്നോട് പോരീന്ന് പറഞ്ഞ് ഞാനിത് അയാൾ തന്ന പൈസയും ചില്ലറ പൈസ വേറെ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അതൊക്കെ പാടെ എണ്ണിയിട്ട് ആ പാവത്തിന് 10-35,000 റുപ്യ കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഈ വീഡിയോ എടുത്ത് വിടുമ്പോൾ ഒന്നും വിചാരിക്കരുത്. കാരണം ഉപകാരം എന്ന് പറഞ്ഞാൽ മനുഷ്യനക്ക് ചെയ്യാനുള്ളതാണ്. അല്ലാതെ പണം വെച്ച് പണം കൊടുത്തിട്ട് പെട്ടിൻ്റെ ഉള്ളിൽ പൂട്ടിയേക്കലും ബാങ്കിൽ കൊണ്ട് ഇട്ടിട്ട് മറ്റുള്ളവർ ചോദിച്ചാൽ കൊടുക്കാതിരിക്കണ പരിപാടി പണം കൊണ്ട് ചെയ്യരുത്. ആരെങ്കിലും ഒരു പ്രയാസം വരുമ്പോൾ നിങ്ങൾ കൊടുക്കുക. ഈ കൊടുക്കണ ആളും വാങ്ങണ ആളും ഉണ്ടല്ലോ, ആ വാങ്ങണ ആളും നേരാവണം, കൊടുക്കണ ആളും നേരാവണം. ഇത് വാങ്ങണോ സങ്കടപ്പെട്ടിട്ട് വരും, എന്നിട്ട് അത് കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് ഞാൻ സംശയക്കാരുടെ കാര്യം എന്നല്ല പറഞ്ഞു, ഞാൻ ഏത് വാപ്പാടെ കാര്യം പറയും, എൻ്റെ ഈ പറഞ്ഞ ഞാനടക്കം പറഞ്ഞു. ഇതത് കൊണ്ടുപോകും, പാലം കടക്കോളം നാറാണ, പാലം കടന്നാൽ കൂരാണെന്നാണ് പറഞ്ഞിരിക്കണേ. അപ്പോൾ അത് ചെയ്യാൻ ഒരാളും പാടില്ല. ഏതൊരു മനുഷ്യനടുത്ത് മേടിച്ചാലും അത് ആ സമയത്തിന് പണ്ട് ഡേറ്റ് തെറ്റിക്കരുത്. 10-ാം തീയതി 9-ാം തീയതി എന്ന് പറഞ്ഞാൽ ആൾക്ക് 9-ാം തീയതി കൊടുക്കുക, അല്ലെങ്കിൽ 7-ാം തീയതി. എല്ലാവരോടും പറയാണ്. കാരണം ഇതിപ്പോൾ നോക്കുകയാണെങ്കിൽ ഞാൻ ഒരുത്തനക്ക് വിളിച്ചപ്പോൾ ഞാൻ പാവം 10-30,000 റുപ്യക്ക് വന്നതാണ്, നിങ്ങൾ നോക്കണായി. അപ്പോൾ അയാൾ എന്തുകൊണ്ട് തന്ന്? കാരണം ഈ വാങ്ങണ ഡേറ്റ് തെറ്റിക്കാത്ത കാരണം ഓൻ ആ പറഞ്ഞ അവധിക്കന്നെ എത്തിക്കുമെന്ന് വിചാരിച്ച കാരണം കൊണ്ടാണ് ആ മനുഷ്യൻ ഒറ്റ വിളിയിലും അരമണിക്കൂർ കൊണ്ട് ആ പാവം എനിക്ക് പൈസ കൊടുത്ത് തന്നതാണ്. അപ്പോൾ ഇത് എന്തിനാ ഈ വിടണമെന്നറിയോ? പരസ്പരങ്ങളൊക്കെ ഒന്ന് അറിയാനാണ്. ഇങ്ങനെ കൊടുക്കലും വാങ്ങലും നന്നാക്കി വെക്കുക, ഡേറ്റ് തെറ്റിക്കരുത്. വലിയൊരു അപകടം വരുമ്പോൾ ഞാൻ എപ്പോഴും പറയാം, ഒരു ഹോസ്പിറ്റൽ കേസ് വരുമ്പോൾ ഒരാൾ സഹായിക്കാനുണ്ടാവും. പക്ഷെ എന്താണ് ആൾക്കാർ ചിന്തിക്കുന്നത്, ഈ കൊടുത്ത ഡേറ്റിന് ഓൻ തരൂലെന്ന്. അപ്പോൾ അതുകൊണ്ട് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്, നിങ്ങളൊക്കെ ഒരു വിലയിരുത്തിക്കോളി. എല്ലാവരും ചെയ്യുന്നവരാണ്. പക്ഷേ ഞാൻ വലിയ വർത്തമാനം പറയില്ല, വലിയ ആളായിട്ടൊന്നുമല്ല. പക്ഷേ ഇതേമാതിരി എൻ്റെ അടുത്ത് ഉറപ്പില്ലാത്ത സമയത്ത് ഒരാൾ സഹായിച്ചപ്പോൾ ആ പാവത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരോടും പറയാണ്, കറക്റ്റിന് പൈസ മേടിക്കുമ്പോൾ ഡേറ്റ് തെറ്റിക്കണ്ട, ആളെ മനസ്സ് വേദനിപ്പിക്കണ്ട. കാരണം നമ്മളൊരു പ്രയാസം വന്നപ്പോഴാണ് നമ്മളടുത്തേക്ക് ആളടുത്തേക്ക് കടന്നു വന്നത്. അങ്ങനെയാണ് ആ മനുഷ്യൻ എടുത്തു കൊടുക്കണത്. പിന്നെ അയാളെ കാശ് വാങ്ങിയിട്ട് പിന്നെ ആളായിട്ട് ഇങ്ങനെ തിരിപ്പിക്കുക. എന്നിട്ട് ഓനിട്ട് ഈ തിരിപ്പിക്കുന്ന ആൾക്കാർ നേരായ സംഭവം ഞാൻ കണ്ടിട്ടില്ല. കാരണം അത് ഓരോ മനുഷ്യന്മാരെ സഹായിക്കണം എന്ന് പറയാണ്. നമ്മളടുത്ത് പടച്ചോൻ നമുക്ക് ഒരാൾക്ക് കൊടുത്താൽ പടച്ചോൻ വേറെ എവിടെന്നെങ്കിലും നമ്മളെ സഹായിക്കാൻ ബാക്കിൽ ഒരാളുണ്ടാവും. അസ്സലാമു അലൈക്കും. ഞാൻ പറയാനുള്ളത് പറഞ്ഞു.